പ്രിയപ്പെട്ടവരെ, നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയെട്ടാമത്തെ അംഗൻവാടി കെട്ടിടം ഇവിടെ പണി ഏകദേശം പൂർത്തീകരിച്ചു വരികയാണ്. പഞ്ചായത്തിലെ ഇരുപത്തി എട്ട് അംഗൻവാടിക്കും സ്വന്തമായി കെട്ടിടമെന്നുള്ള ഒരു നിലയിലേക്കാണ് പഞ്ചായത്ത് ഏഹ്, മുന്നോട്ട് പോകുന്നത്. ബാക്കി ഏഹ്, ഇരുപത്തി നമ്മുടെ ഭരണസമിതി വരുന്ന സമയത്ത് ഇരുപത്തിയാറ് അംഗൻവാടികൾക്ക് ആണ് സ്വന്തമായി കെട്ടിടം ഉണ്ടായിരുന്നത്. ഇപ്പം രണ്ട് ഏഹ്, വള്ളിത്തോട് ആനപ്പന്തി കവല അംഗൻവാടിക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷം പെരുവമ്പറമ്പ് അംഗൻവാടിക്കും കൂടി സ്വന്തമായി കെട്ടിടം ഇവിടെ പണി പൂർത്തീകരിച്ചു വരുന്നു. ഇറിഗേഷന്റെ അഞ്ച് സെന്റ് സ്ഥലം അനുവദിച്ചതോടുകൂടിയാണ് ഇവിടെ പഞ്ചായത്തും അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മുപ്പത്തിനാല് ലക്ഷം രൂപ മുടക്കിയാണ് ഈ ഒരു കെട്ടിടം ഇവിടെ ഏഹ്, പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഏഹ്, സെപ്റ്റംബർ ആദ്യവാരത്തോടു കൂടി നമുക്ക് ഉദ്ഘാടനത്തിലേക്ക് പോകാ പോകാൻ വേണ്ടി സാധിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാർഡാണ് നമ്മുടെ പതിനാലാം വാർഡ്. ഈ പതിനാലാം വാർഡിലെ മെമ്പറാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി രജനി. ഈ പഞ്ചായത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ വികസന പ്രവർത്തനത്തിന്റെയും ഒരു നല്ല ഒരു ശ്രമം നമ്മുടെ വാർഡിലും ഉണ്ടായിട്ടുണ്ട് എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമാണ്. നമ്മളൊരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു അംഗനവാടി കെട്ടിടമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. സർക്കാരിന്റെ ഒരു ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇറിഗേഷന്റെ അഞ്ച് സെൻറ്റ് സ്ഥലം പഞ്ചായത്ത് പ്രസിഡൻറ്റിന്റെ നല്ല ഒരു ശ്രമകരമായ പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് ലഭിക്കുകയും അതിൽ നല്ലൊരു തുക മുടക്കി ഒരു അംഗനവാടി കെട്ടിടം എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമാണ്. അതിന്റെ ഉദ്ഘാടനം അടുത്ത സെപ്റ്റംബർ മാസം നടക്കുമെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു സ്വീകാര്യമായ ഒരു പ്രവർത്തനമാണ്. അതിന് പഞ്ചായത്ത് പ്രസിഡന്റിനെയും മറ്റ് പുരോഗമന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെയൊക്കെ അഭിനന്ദിക്കുകയാണ്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.